ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നവരുടെ അടുത്ത് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. ഈ കൂടെ വരുന്ന സഹോദരിയാണോ ഭാര്യയാണോ ലവറാണോ എന്നൊക്കെ ചോദിക്കുന്ന ചില കണ്ടക്ടർമാരുടെ നടപടികൾ തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യാം. അത് ഇന്ത്യയിലെ നിയമം അനുസരിക്കുന്ന ഒരു വികസിത രാജ്യവും പുരോഗമന സംസ്കാരത്തിൻ്റെ ആൾക്കാരാണ് മലയാളികൾ. ഈ അടുത്ത കാലത്തൊരു കണ്ടക്ടർ ഒരു സഹോദരനും സഹോദരിയും യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണ്? റിലേഷൻ അറിയേണ്ട കാര്യം നമുക്കില്ല. നമുക്ക് പാസഞ്ചർ വണ്ടിയിൽ വരണം എന്ന് മാത്രമേ നമുക്കുള്ളൂ. അത്തരം ചോദ്യങ്ങൾ ചോദിക്കരുത്. അതുകൊണ്ട് ഈ മാത്രമല്ല, മദ്യപിച്ചുകൊണ്ട് ദയവ് ചെയ്ത് ഡ്യൂട്ടിക്ക് വരരുത്, വരാൻ പാടില്ല. കാരണം അത് കെ എസ് ആർ ടി സിയിലെ ഒരു ജീവനക്കാരും മദ്യപിച്ചുകൊണ്ട് മേലിൽ ഡ്യൂട്ടിക്ക് വരരുത്. നമ്മൾ മദ്യപിക്കുന്ന ഒരു കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മദ്യപിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗന്ധം ഒരു പക്ഷേ ബസ്സിൽ യാത്ര ചെയ്യുന്ന മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. മദ്യപിക്കുന്നവരുണ്ട്, മദ്യപിക്കാത്തവരും ധാരാളമുണ്ട്. അപ്പോൾ ഈ മദ്യപിക്കാത്തവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച്, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഈ മദ്യത്തിൻ്റെ തലേ ദിവസം കഴിച്ച മദ്യത്തിൻ്റെ ദുർഗന്ധം അല്ലെങ്കിൽ അന്ന് കഴിച്ച മദ്യത്തിൻ്റെ ദുർഗന്ധം അവർക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് നിങ്ങൾ വളരെ എനിക്ക് നിങ്ങൾ വളരെ അധ്വാനിച്ച് വളരെ കഷ്ടപ്പാടുകൾ സഹിച്ച് തിക്കിലും തിരക്കിലും നിന്ന് ടിക്കറ്റ് കൊടുത്താണ് K S R T C വളർത്തുന്നത്. അവിടെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ വില കളയരുത്. നിങ്ങൾക്കുള്ളൊരു വിലയുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടൊരു കാഴ്ചയാണ്. തിരുവനന്തപുരത്ത് ഒരു മജിസ്ട്രേറ്റ്, അദ്ദേഹത്തിന് വലിയ പദവിയുള്ളതാണ്. അദ്ദേഹം ബസ് കയറാൻ വന്നു. ഞാനന്ന് സ്കൂളിൽ പഠിക്കുകയാണ്, ഞാൻ ബസ്സിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം കൂപ്പൺ എടുത്തില്ല എന്നുള്ളതിൽ അദ്ദേഹത്തെ കയറ്റാതെ കണ്ടക്ടർ വഴിയിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്നു, സാറേ എന്നെ ഒന്ന് കൊണ്ടുപോയി, എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല, സീരിയസ് ആയിട്ട് കിടക്കുകയാണ്, എനിക്ക് കോട്ടയത്തെത്തണമെന്ന് അദ്ദേഹം വളരെ എളിമയോടെ ഈ മജിസ്ട്രേറ്റ് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു വിധത്തിൽ കയറ്റില്ല, നിങ്ങൾക്ക് കൂപ്പണില്ല, നിങ്ങളെ കയറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇത്തരം രംഗങ്ങൾ ഉണ്ടാകരുത്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടൊരു കാര്യമാണ്, ഇത്തരം രംഗങ്ങൾ നമുക്ക് വേണ്ട. എല്ലാവരെയും കയറ്റൂ, എല്ലാവരും കയറട്ടെ, മാക്സിമം ആളുകൾ വണ്ടിയിൽ കയറട്ടെ. രാത്രികാലങ്ങളിൽ ഒരു എട്ട് മണി കഴിഞ്ഞാൽ നിങ്ങൾ ബസ് ഓടിച്ചു പോകുമ്പോൾ, ഞാൻ മിനിസ്റ്റർ മന്ത്രി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശത്തിന് നിങ്ങളെ ആരും ഒന്നും പറയില്ല. നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി എട്ട് മണിക്ക് ശേഷം സൂപ്പർ ഫാസ്റ്റും അതിന് താഴോട്ടുള്ള വണ്ടികൾ, എക്സ്പ്രസ് എന്ന് ഞാൻ പറയുന്നില്ല, നിർത്തി കൊടുക്കണം. അവർ ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഇന്ന എൻ്റെ വീട് ഇവിടെയാണ്, അവർ ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടിറക്കി രാത്രിയിൽ അവർ സ്കൂട്ടർ ഓട്ടോറിക്ഷ പിടിച്ചൊക്കെ വരിക എന്ന് പറയുന്നത് നിങ്ങളുടെ സഹോദരിയാണെങ്കിലോ നിങ്ങളുടെ അമ്മയാണെങ്കിലോ നിങ്ങളുടെ ഭാര്യയാണെങ്കിലോ നിങ്ങളങ്ങനെ ഇറക്കി വിടുമോ? നിങ്ങളുടെ മക്കളാണെങ്കിൽ നിങ്ങൾ ഇറക്കി വിടില്ലേ? അങ്ങനെ ചെയ്യരുത്. നിർബന്ധ ബുദ്ധി ഉപേക്ഷിക്കണം. ഈ നിമിഷം മുതൽ, ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിങ്ങൾ അത്തരം നിർബന്ധ ബുദ്ധികൾ പാടില്ല. സ്റ്റോപ്പിൽ നിർത്തിയില്ല, നേരത്തെ നിർത്തി കൊടുത്തതിന് മേലുദ്യോഗസ്ഥൻ നിങ്ങളെ ശകാരിക്കും. അങ്ങനെ ഒരു മേലുദ്യോഗസ്ഥൻ ഒരു വനിതയ്ക്ക് ഇറങ്ങുവാൻ നിങ്ങൾ എട്ട് മണിക്ക് ശേഷം വണ്ടി ഒരു സ്റ്റോപ്പല്ലാത്തൊരു സ്ഥലത്ത് നിർത്തി കൊടുത്തതിൻ്റെ പേരിൽ, ഏതെങ്കിലും സ്റ്റോപ്പിൽ തന്നെ നിർത്തി കൊടുക്കണം, അവർ പറയുന്നിടത്ത് നിർത്തി കൊടുക്കണം. അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങളുടെ പേരിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ നടപടിയെടുത്താൽ ആ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ ഞാൻ നടപടിയെടുക്കാം. നിങ്ങൾക്ക് അത്രയും അതിൽ കൂടെ ഉറപ്പെന്താണ് വേണ്ടത്? നിങ്ങൾ സത്യസന്ധമായി പത്ത് മണി കഴിഞ്ഞാൽ ദീർഘദൂര സർവീസുകളിൽ പോകുമ്പോൾ സൂപ്പർ ഫാസ്റ്റിന് താഴെയുള്ള ക്ലാസ്സുകളിൽ ആവശ്യപ്പെടുന്നവരെ അവർ പറയുന്നിടത്ത് ഇറക്കി കൊടുക്കണം. ദൂരെ കൊണ്ടിറക്കിയാൽ അവർ പിന്നീട് ഒരു ഓട്ടോറിക്ഷ വിട്ട് രാത്രി കിട്ടുക, ഇതൊക്കെ വലിയ പ്രയാസമാണ്. പിന്നെ സാമ്പത്തികമായിട്ട് നമ്മളൊരു പക്ഷേ തിരുവനന്തപുരത്ത് നിന്ന് അവിടം വരെ യാത്ര ചെയ്ത് പോയ പൈസ ഒരു ഓട്ടോറിക്ഷയ്ക്കോ ടാക്സിക്കോ കൊടുത്താൽ പോലും വീട്ടിലെത്താൻ പറ്റില്ല.